ഇനി ഈ ബക്രീദിന് സംഭവിച്ച മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. കാരണം വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഇതിൽ പറയുന്നത് ഇപ്പോ ഒരു കഞ്ചൻജംഗ അപകടം ഉണ്ടായല്ലോ, റെയിൽവേ അപകടം, ട്രെയിൻ അപകടം ഉണ്ടായല്ലോ ഈ പശ്ചിമ ബംഗാളിൽ, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് couldn't file the story yesterday but will be publish shortly. അതായത് ഇതൊരു വീഡിയോ ആണ്, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ ഈ കഞ്ചൻജംഗ ട്രെയിൻ ആക്സിഡന്റ് നടന്ന സമയത്ത് അവിടെ എത്തിയത്, ഏറ്റവും ആദ്യം എത്തിയത് മുസ്ലിങ്ങളാണ്. കാരണം എന്താ അറിയോ, ആ അപകടം നടന്നതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ബക്രീദിനൊക്കെ സമയം അത് കാരണം നല്ല ജനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ ജനങ്ങൾ വലിയൊരു ശബ്ദം കേട്ടപ്പോൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാവരും കൂടി ഓടി. മുഴുവൻ മുസ്ലിങ്ങളാണ് അവിടെ എത്തിയത്. 100% മുസ്ലിങ്ങളാണ് അവിടെ. ജാതി മത ഭേദമന്യേ എല്ലാവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് പ്രയത്നിച്ചതൊക്കെ മുസ്ലിങ്ങളാണ്. അത് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാല് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും അവരുടെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത് മുസ്ലിങ്ങളായിരിക്കും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ അപകടത്തിനെ കുറിച്ച് എല്ലാവരും മറക്കുമല്ലോ. അതിനുശേഷം പറയും, ആ ട്രെയിൻ അപകടം നടന്നതിന്റെ തൊട്ടടുത്തൊരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, അവിടെ നിന്ന് അവർ വന്ന് രഹസ്യമായിട്ട് ബോംബ് വെച്ചതായിരിക്കും, റെയിൽ പാളം പൊട്ടിച്ചതായിരിക്കും എന്നൊക്കെ പറയും. ഈ റെയിൽ പാളം പൊട്ടിക്കുന്നതൊക്കെ ആരാ അറിയോ? രാജ്യദ്രോഹികളായിട്ടുള്ള ഈ സംഘി ഭീകരന്മാർ തന്നെയാണ്. നമ്മൾ കണ്ടതല്ലേ ഒരുപാട് വീഡിയോ, റെയിൽവേ ലൈനിന്റെ ഇടയിൽ ഈ കരിങ്കല്ല് കൊണ്ടുപോയി കുത്തിത്തിരുക, അവന്റെ റെയിലിന്റെ ക്ലിപ്പ് ഉണ്ടല്ലോ അതൊക്കെ ഊരിക്കളയുക. കാരണം വണ്ടി അപകടത്തിൽ പെടാൻ വേണ്ടിയിട്ടേ. കാരണം അതൊരു ക്രൂര വിനോദമാണ് ഈ സംഘി ഭീകരന്മാർക്ക്. കാരണം അവർക്ക് എപ്പോ നോക്കിയാലും മനുഷ്യന്മാർ ചത്തൊടുങ്ങണം, മൃഗങ്ങൾ ചത്തിട്ടില്ലെങ്കിലും മനുഷ്യന്മാർ ചത്തുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി ചെയ്യുന്നതാണ് ഈ രാജ്യദ്രോഹികൾ. അതിനെതിരെ പറഞ്ഞാൽ വരെ അത് പറയുന്നത് മുസ്ലിം ആണെങ്കിൽ പിന്നെ അവൻ തീവ്രവാദിയായി. അപ്പൊ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഒരു ഭാഗത്തുകൂടെ നടക്കുന്നുണ്ട്. ഇപ്പൊ കോവിഡിന്റെ സമയത്ത് നിരവധി ഹിന്ദുക്കളാണ്, 50 ലക്ഷത്തിൽ കൂടുതൽ ഹിന്ദുക്കളാണ് അവിടെ ഇവിടെ കിടന്ന് വീണ് മരിച്ചത്. അവരിനൊക്കെ രക്ഷിക്കാനും അതേപോലെ തന്നെ അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനൊക്കെ മുസ്ലിങ്ങളാണ് മുന്നിട്ടിറങ്ങിയത്. അവർ ജാതി മത ഭേദമന്യേ എങ്ങനെയാണോ ഹിന്ദു രീതി, ആ രീതിയിൽ തന്നെയാണ് നിരവധി ശവങ്ങൾ സംസ്കരിച്ചത്. അവരുടെ സ്വന്തം ബന്ധുക്കൾ വരെ ഇട്ടെറിഞ്ഞ് ഓടി, ഞങ്ങൾക്കും കോവിഡ് വരുമെന്ന് പറഞ്ഞിട്ട്. ആ സ്ഥലത്താണ് മുസ്ലിങ്ങൾ ഇറങ്ങി അതൊക്കെ ചെയ്തത്. അത് ഇന്ത്യയിൽ നടന്ന സംഭവം. ഇന്ത്യയിലത്തെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ നിന്നും UAE നിന്നാണ് ഓക്സിജന്റെ ടാങ്കറുകൾ നിരവധി വന്നത് ഇന്ത്യയിലേക്ക്. അതുവരെ മറച്ചു വെച്ചു, ഒരു വാർത്തയിൽ പോലും അത് പറഞ്ഞില്ല. വളരെ ബുദ്ധിമുട്ടിട്ടാണ് ചില യൂട്യൂബർമാരാണിത് പറഞ്ഞത്. അങ്ങനെ സൗദി അറേബ്യയിൽ നിന്ന് വന്ന ടാങ്കറുടെ മേലെ റിലയൻസ് എന്നൊക്കെ സ്റ്റിക്കർ അടിച്ച് മറച്ചിട്ട് ആണ് കൊണ്ടുപോരുന്നത്. കാരണം ആ സൗദി അറേബ്യയുടെ അറബി എഴുത്തൊക്കെ കണ്ടാല് ഈ പിന്നെ ഹിന്ദുക്കൾ ചോദിക്കല്ലോ, ഇതെന്താണ് അറബി എഴുതിയിരിക്കുന്നത്, ഞങ്ങളുടെ ശ്രീരാമനെ നിങ്ങൾ അപമാനപ്പെടുത്തിയെന്നൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടും അതേപോലെ തന്നെ ഇത് മുസ്ലിം രാജ്യത്ത് നിന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ മുസ്ലിങ്ങൾ നമ്മളെ സഹായിക്കുന്നവരാണല്ലേ എന്നുള്ള ബോധം വന്നെങ്കിലോ, അതായത് ഈ വലിയൊരു തെറ്റിദ്ധാരണ മാറിയെങ്കിലോ എന്നുള്ള ഭയം കൊണ്ട് അത് പറഞ്ഞതേ ഇല്ല. പക്ഷെ വന്നത് ഓക്സിജൻ മുഴുവൻ വന്നത് അവിടെ നിന്നാണ്, ഹിന്ദുക്കളെ രക്ഷിക്കാൻ. അങ്ങനെ തന്നെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഒരുപാട് സംഗതികൾ ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിൽ തൊഴിലില്ലല്ലോ, ആ തൊഴിൽ വരെ കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങളല്ലേ. അങ്ങോട്ട് നാവ് നീട്ടി ഓടി ഓടി പോകുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഈ വർഗീയവാദം പറയുന്നത്. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മുന്നിൽ കാണേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ ആടിനെയും പോത്തിനെയും പശുവിനെയും അറക്കണ്ട, നിങ്ങളുടെ ബക്രീദൊന്നും ആഘോഷിക്കണ്ട എന്ന് പറയുമ്പോൾ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങൾക്കാകെ രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ, ഒന്ന് വലിയ പെരുന്നാൾ, ഒന്ന് ചെറിയ പെരുന്നാൾ, വേറെ ഒന്നുമില്ല. പക്ഷെ മറ്റുള്ള മതസ്ഥർക്കോ എപ്പം നോക്കിയാലും ആഘോഷമാണ്. അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആഘോഷമാണ്. അതും ജനങ്ങളുടെ 2000 കോടി 3000 കോടിയൊക്കെ ചെലവഴിച്ചിട്ടാണ് കുംഭമേള പോലത്തെ നൂൽ ബന്ധമില്ലാത്ത ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അതിനെക്കുറിച്ച് ഏതെങ്കിലും മുസ്ലിങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ? അത് തടയാൻ പോക്കുണ്ടോ? ഇത് പാടില്ല എന്ന് പറയാറുണ്ടോ? പക്ഷെ ഈദ് വന്നാൽ എല്ലാവർക്കും അത് പാടില്ല. നോമ്പ് വന്നാലോ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പോയിട്ട് വാളെടുത്ത് വീശുക, DJ വെച്ച് ഡാൻസ് കളിക്കുക, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ അത് വരും. അതൊക്കെ ഇനി വരാൻ കിടക്കാണ്ടോ? കാരണം ഇപ്പൊ മൂന്നാമതും കയറിയില്ലേ. അടുത്ത നോമ്പിന് അതിഭയങ്കര പ്രോഗ്രാം ആയിരിക്കും ഈ സംഘി ഭീകരന്മാരുടെ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ. അടുത്തൊരു സംഭവം എന്താ പറയുന്നത്, മലപ്പുറത്ത് തീ പിടിച്ച ക്ഷേത്ര മുകളിൽ കയറി തീ അണച്ച് യാത്രക്കാരായ മുസ്ലിം യുവാക്കൾ. ഈ ഫോട്ടോയിൽ കാണുന്ന അമ്പലത്തിന്റെ മുകളിൽ തീ പിടിച്ചു. തീ പിടിച്ചപ്പോ അവിടെ കുറെ യാത്രക്കാർ, മലപ്പുറത്തുള്ള ആൾക്കാർ പോലും അല്ല, അവർ ഈ തീ കണ്ടപ്പോ ഓടിപ്പോയിട്ട് നോക്കുമ്പോ അമ്പലല്ലേ, അമ്പലത്തിലേക്ക് ചോദിക്കാതെ കയറാനും പറ്റൂല. അങ്ങനെ അവിടെ ചോദിച്ചു, ഞങ്ങൾ കയറട്ടെ, ആ തീ അണക്കാൻ ഞങ്ങൾ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറട്ടെ, ആ തീ അണക്കാൻ സഹായിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ആ കേറിക്കോളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവർ ഈ മുസ്ലിം യുവാക്കൾ, ഒരുപാട് മുസ്ലിം യുവാക്കളുണ്ട്, ഇവരൊക്കെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ കൂടിയിട്ട് ഈ അമ്പലത്തിന്റെ മേലെ കയറി വെള്ളം ഇങ്ങനെ സപ്ലൈ ചെയ്ത് ഓരോരുത്തർ ഇങ്ങനെ നിന്നിട്ട് വെള്ളം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് ഒഴിച്ചിട്ടും പൈപ്പും അതും ഇതൊക്കെ വെച്ചിട്ട് ആ തീ മുഴുവൻ അണച്ചു. അങ്ങനെ ആ ഒരു അമ്പലം മുഴുവൻ കത്തിപ്പോകുന്നതിൽ നിന്ന് ആ മുസ്ലിം പിള്ളേരെ രക്ഷിച്ചു. അപ്പൊ അങ്ങനെ ഒരു സംഭവം. പക്ഷേ ഇനി ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഒരു 6 മാസമോ ഒരു കൊല്ലം കഴിഞ്ഞാൽ വേറെ രീതിയിലാണ് കാണുക, വേറെ രീതിയിലാണ് നിങ്ങൾ കേൾക്കുക. അപ്പൊ പറയുന്നറിയോ, മലപ്പുറത്ത് പാവം ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്ത് നിർബന്ധിച്ച് മതം മാറ്റിയ ഒരു അമ്പലത്തിന് തന്നെ മുസ്ലിങ്ങൾ തീയിട്ടു, തെളിവ് ഇതാ പറഞ്ഞിട്ടൊരു ഫോട്ടോ കാണിക്കും. ഇവർ മേലെ കയറി നിൽക്കുന്ന ഫോട്ടോ ഉണ്ടാവും. ഇതാണല്ലോ മുസ്ലിം പിള്ളേർ കണ്ടില്ല ഞങ്ങളുടെ അമ്പലം തീ കൊടുത്തേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരിക്കും. അങ്ങനത്തെ സംഭവം കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരാൾ അതിന്റെ റിപ്പോർട്ട് അയച്ചു തന്നിരുന്നു, പക്ഷെ അതിന്റെ കയ്യിൽ നിന്ന് പോയി, അത് ഡിലീറ്റ് ആയി പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സഹായിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് അവസാനം ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ആ സഹായിക്കാൻ ചെന്നവർ തന്നെയാണ് അമ്പലം നശിപ്പിച്ചത് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു മുമ്പ്. അതേപോലെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഓർത്ത് വെക്കുക. ഒരു 6 മാസം ഒരു കൊല്ലം കഴിയുമ്പോഴേക്കിന് ഇതേ സംഘി ഭീകരന്മാര് വേറെ രീതിയിൽ ഈ ഒരു കഥ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തിന് കോവിഡ് കൊണ്ടുവന്നത് പോലും മുസ്ലിങ്ങളാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ മുസ്ലിങ്ങൾ കൊണ്ടുവന്ന കോവിഡില് മരിച്ചത് മുഴുവൻ ഹിന്ദുക്കൾ. അതാണ് ഈ 50 ലക്ഷം ഹിന്ദുക്കൾ മരിച്ചത്. അങ്ങനെ വേണ്ട കരുതാൻ. അപ്പൊ അതൊക്കെ പറയൂട്ടോ, ഉളുപ്പ് എന്ന് പറഞ്ഞ സംഗതി ഏഴ് അയലത്തൂടെ പോയിട്ടില്ല, അതൊക്കെ പറയും. ഹിന്ദുക്കളെ 50 ലക്ഷം ഹിന്ദുക്കളെ കൊന്നത് മുസ്ലിങ്ങൾ മനഃപൂർവ്വം കോവിഡ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് എന്നൊക്കെ പറയും, ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കഥകളും ഇപ്പൊ ആ ട്രെയിനിലത്തെ ആൾക്കാരെ രക്ഷിച്ചത് വരെ വേറെ കഥയായിട്ട് വരും, ഇതും വേറെ കഥയായിട്ട് വരും. അങ്ങനെ എല്ലതും, അതായത് മുസ്ലിങ്ങൾ അതിക്രൂരന്മാരാണ് എന്നുള്ള ഒരു ചിത്രം എപ്പോഴും വരുത്തണം. പ്രത്യേകിച്ച് ഇനിയിപ്പോ മൂന്നാം തവണയും ഈ ഭീകരന്മാർ വീണ്ടും ഭരിക്കാണല്ലോ ജനങ്ങളെ വഞ്ചിച്ചിട്ട്.
അപ്പൊ പിന്നെ പറയും വേണ്ട, ഭയങ്കര. ഇപ്പൊ തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെ ഒരാഴ്ചയായിട്ടുള്ളൂ. ഈ ഒരാഴ്ചയുടെ ഉള്ളിലാണ് ഇത്രയും സംഭവങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ. വീടുകൾ തകർക്കുക, പള്ളി തകർക്കുക, ആട് അറക്കരുത്, പോത്തറക്കരുത് പറഞ്ഞ് ജയിലിലിടുക, പശു ഇറച്ചി കിട്ടി പറഞ്ഞിട്ട് വീട് തകർക്കുക. ഈ ഒരാഴ്ച കൊണ്ട് ഇത്രയും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി 5 വർഷം എന്തായിരിക്കും സ്ഥിതി?